ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇതാ ഇന്ന് ചോറിനുള്ള വെള്ളമായിട്ട് ആദ്യം വെക്കുന്നത്. അപ്പോൾ രാവിലെ ചായയും കടിയൊക്കെ ഉണ്ടാക്കി ചായയുടെയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് മക്കൾ മദ്രസക്ക് പോയി. പിന്നെ ഇതാ ചോറിനുള്ള വെള്ളം വെച്ചിരിക്കണം കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ വീഡിയോ എടുത്ത് തുടങ്ങിയത്. പിന്നെ ആദ്യം വീഡിയോ എടുക്കണമെന്നൊക്കെ വിചാരിച്ചൊന്ന് റെസ്റ്റ് ആയാലോ എന്നൊക്കെ വിചാരിച്ചിട്ടോ, പിന്നെ വിചാരിച്ചു വേണ്ട വീഡിയോ എടുക്കാമെന്ന് കേട്ടോ. അപ്പോൾ ഇന്ന് സാമ്പാറാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഞാൻ ആദ്യം പരിപ്പ് കഴുകിയിട്ട് ഇതാ കുക്കറിൽ വേവിക്കാൻ വേണ്ടി വെക്കുന്നുണ്ട്. അങ്ങനെ ഇതാ കുക്കറൊക്കെ ഞാൻ അടുപ്പത്ത് വെച്ചിരിക്കണം കേട്ടോ. അപ്പുറത്ത് ചോറിനുള്ള വെള്ളം ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ ഇതാ ഞാൻ വേഗം മുറ്റടിക്കാൻ വന്നതാണ് കേട്ടോ. അപ്പം ഇന്ന് നല്ല മഴക്കാറുണ്ട്. മഴ ഇപ്പം പെയ്യും പെയ്യൂല എന്നുള്ളൊരു രീതിയിലായിട്ടാണ് നിൽക്കുന്നത്. ഒരു മൂടി കെട്ടിയ അവസ്ഥ. ഇടയ്ക്ക് ഇങ്ങനെ ചെറുതായിട്ട് ഇങ്ങനെ തുള്ളിയിടണുണ്ട്, പിന്നെ അതിങ്ങനെ പോണുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ഒരു ഇതിലാണ്. അപ്പം ഞാൻ വേഗം പെട്ടെന്ന് മുറ്റടിച്ച് വാരിയെടുക്കുകയാണ്. അപ്പോൾ എനിക്കാണെങ്കിൽ എന്നും മുറ്റടിക്കാണ്ടാകും കേട്ടോ. ഈ മുറ്റത്ത് വലിയൊരു പ്ലാവുള്ളതുകൊണ്ട് തന്നെ നല്ല ഇല ഉണ്ടാവും മുറ്റത്ത്. പിന്നെ അപ്പുറത്ത് ചേച്ചിക്കുണ്ടാവും കേട്ടോ. എൻ്റെ പ്ലാവുമെന്ന് കൊയ്യണ ഇല അടിച്ചു വാരാൻ ഞങ്ങൾക്ക് രണ്ടാൾക്കും നല്ല ഉണ്ടാകും. അപ്പോൾ ഞാനത് വേഗം വേഗം അടിച്ചു വാരി എടുക്കണം കേട്ടോ. അപ്പോൾ നല്ല മഴക്കാറും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതാ ഇന്ന് ഈ ഇല കുറച്ച് കുറവാണ് കേട്ടോ. ഇത്രയൊന്നുമല്ല ഉണ്ടാവില്ല, സാധാരണ ഒരുപാടുണ്ടാവും കേട്ടോ. ഒരു മഴ പെയ്താലും ഒരു കാറ്റ് വീശിയാലൊക്കെ നല്ല ഇല കൊയ്യും. ഞാനിങ്ങനെ പറയട്ടെ പ്ലാവ് മുറിക്കാൻ, പക്ഷെ ഫൈസലാക്കാക്ക് ഇങ്ങനെ മരം മുറിക്കണമെന്നൊന്നും വലിയ താല്പര്യമില്ല. പിന്നെ നല്ല മധുരമുള്ള ചക്കയാണ് കേട്ടോ അതിന്മേൽ ഉണ്ടാവല്. അപ്പോൾ അത് വിചാരിച്ചിട്ട് അവിടെ വെച്ചതാണ്. പിന്നെ ഇതാ മുറ്റടിക്കലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് നമ്മളെ മുറ്റത്ത് നല്ലൊരു പൂവൊക്കെ ഇട്ടിരിക്കണം കേട്ടോ. അപ്പോൾ അതൊക്കെ കുറച്ച് നേരമൊക്കെ നോക്കി നിന്നു. ഇത് അപ്പുറത്തൊരു ചെടിച്ചട്ടി പൂച്ചകൾ കയറി മറിച്ചിട്ടിക്കണ്. ഇനി അതൊന്ന് റെഡിയാക്കണം. ആ ചെടിയൊക്കെ പുറത്ത് പോന്നിക്കണേ. അപ്പോൾ അത് ആ ചെടിയൊക്കെ കുറച്ച് നേരമൊക്കെ നോക്കി നമ്മളെ സൈഡിലുള്ള എന്താ ചേമ്പാ എന്തോ ആണ് കേട്ടോ. നല്ല രസമുണ്ട് ഇതിൻ്റെ ഇലയൊക്കെ കാണാൻ. അപ്പോൾ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു. അതൊക്കെ കഴിഞ്ഞു. പിന്നെ അടുക്കളയ്ക്ക് വന്നിട്ട് ഇതാ ഞാൻ സാമ്പാറായിട്ട് ഉണ്ടാക്കണത്. അപ്പോൾ സാമ്പാർ കഷ്ണങ്ങളൊക്കെ അരിഞ്ഞ് റെഡിയാക്കി എടുത്തിക്കണ. ഇപ്പുറത്ത് ഞാൻ മത്തനും ഉപ്പേരിയും കൂടി ഉണ്ടാക്കണം കേട്ടോ. അപ്പോൾ മത്തനും ഞാൻ അരിഞ്ഞ് വെച്ചിക്കണേ. അപ്പോൾ സാമ്പാറിൻ്റെ റെസിപ്പിയൊന്നും ഞാൻ കാണിക്കണില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുന്നൊക്കെ ഞാൻ ഒരുപാട് പ്രാവശ്യം എൻ്റെ വീഡിയോയിലൊക്കെ കാണിച്ചിക്കണേ. അപ്പോൾ ഞാൻ മുളകിട്ട് സാമ്പാറായിട്ട് ഉണ്ടാക്കണത്. ഇതിൻ്റെതൊരു ലോക്കൽ സാമ്പാർ എന്ന് വേണമെങ്കിൽ പറയാം കേട്ടോ. ഒരു തേങ്ങ ഒന്നും ഇടാതെ മുളകിട്ട സാമ്പാറാണ്. പിന്നെ പുളിവെള്ളമൊക്കെ ഒഴിച്ച് റെഡിയാക്കി എടുക്കുന്നുണ്ട്. അപ്പോൾ ഈ വീഡിയോ എടുക്കുമ്പോഴാണെങ്കിൽ ഭയങ്കര മടിയാണ് കേട്ടോ. എന്താണെന്ന് വെച്ചാൽ നമ്മളിങ്ങനെ എടുക്കണ കൂടി ഈ ക്യാമറ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ട്രൈപ്പോഡ് തിരിച്ചും മറിച്ചൊക്കെ നമ്മളിങ്ങനെ വെക്കുമ്പോൾ ഭയങ്കര മടിയാണ്. പെട്ടെന്ന് പണി തീരൂല കേട്ടോ നമ്മളത് ഈ വീഡിയോ എടുക്കുന്ന ദിവസങ്ങളിൽ. അതാണ് എനിക്ക് ഭയങ്കര മടി. പിന്നെ ഒരാൾ എടുത്ത് തരാനൊക്കെ ഉണ്ടാകുമ്പോൾ നല്ല സുഖമാണ്. മറ്റേത് നമ്മൾ ഒരു മണിക്കൂർ എടുക്കണ പണി എന്തായാലും ഒരു രണ്ടോ രണ്ടര മണിക്കൂറൊക്കെ ആവും കേട്ടോ. ഈ അടുക്കള പണി കഴിഞ്ഞ് വരണമെങ്കിൽ നല്ല ബുദ്ധിമുട്ടുണ്ട്. അപ്പോൾ ഇതാ പപ്പടമൊക്കെ പൊരിച്ച് കഴിഞ്ഞതിന് ശേഷം ഞാനിതാ കൊണ്ടാട്ടം കൂടി പൊരിച്ചെടുക്കാനായിട്ട്. അപ്പോൾ സാമ്പാർ ഉണ്ടാക്കുമ്പോൾ ഇതും കൂടി ഉണ്ടാകുമ്പോഴാട്ടോ ഫൈസലാക്കാക്കും എനിക്കൊക്കെ ഭയങ്കര ഇഷ്ടമാണ് ഈ കൊണ്ടാട്ടം. ഇതാ ഇപ്പുറത്ത് മത്തനും റെഡി ആയി കൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ എന്താ സാമ്പാറൊക്കെ റെഡി ആയതിന് ശേഷം പിന്നെ ഞാനത് വറവിട്ടെടുക്കട്ടെ. കടുകും കറിവേപ്പിലയും വറ്റൽമുളകൊക്കെ ഇട്ടിട്ട് ഒന്ന് വറവിട്ടെടുക്കുകയാണ്.
ഇതിൻ്റെ ഇടയിൽ എൻ്റെ മക്കളൊക്കെ സ്കൂളിൽ പോയിക്കണിട്ട്. അപ്പം ഇന്ന് ഒരാൾ പോയിട്ടില്ല, ലീവാണ്. അപ്പം മോൻക്ക് കണ്ണിനൊരു ചെറിയൊരു വീക്കം പോലെ ഇടയ്ക്ക് ഉണ്ടാവലുണ്ട്. നമ്മൾ ഡോക്ടറൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അലർജി പോലെയാണ് കേട്ടോ. അത് അലർജി ഉണ്ടാകുമ്പോൾ ഉണ്ടാവണതാണ്. അപ്പം മോനിന്ന് പോയിട്ടില്ല. അപ്പോൾ ആ കറിയൊക്കെ ഞാൻ തൂമ്പിച്ച് എടുത്ത് സെറ്റാക്കി എടുത്തുക്കണേ. അപ്പോൾ ഇന്ന് അടുക്കള ഒന്ന് വൃത്തിയാക്കാന്നാട്ടോ വിചാരിക്കണത്. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ അടുക്കള ഒന്ന് ഡീപ്പായിട്ടൊന്ന് ക്ലീൻ ചെയ്തിട്ട്. അപ്പം എന്താണ് അങ്ങനെ സാധാരണ ഇങ്ങനെ തുടച്ചെടുക്കുന്നല്ലാതെ അങ്ങനെ കഴുകി എടുത്തിട്ട് കുറച്ച് ദിവസമായിട്ട്. അപ്പം ഞാൻ അടുക്കള ഒന്ന് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചാട്ടോ. അപ്പം ഞാൻ ആദ്യം അടുക്കളയിലുള്ള കുപ്പികളും ആണ് ചെറിയ കടുകും ഇതൊക്കെ ഇട്ടിക്കണ കുപ്പികളൊക്കെ ഞാൻ എടുത്ത് കഴുകാണ്ട്. അപ്പം ഈ പ്ലാസ്റ്റിക്കിൻ്റെ കുപ്പികളുണ്ട് കുറച്ച്, ഈ കടുക്, പെരുംജീരകം, അതുപോലെ എന്താണ് ഉലുവ അങ്ങനെയൊക്കെ ഇട്ട് വെക്കണതുണ്ട് കേട്ടോ. അപ്പം ഞാനത് എന്താണ് മൂടിയോടൊക്കെ തന്നെ ഞാൻ അങ്ങനെ കഴുകി എടുത്തുക്കണം കേട്ടോ. അപ്പോൾ അത് കുറച്ച് ദിവസമായി ഞാൻ മൊത്തത്തിലൊന്ന് അടപ്പൊക്കെ ഊരി കഴുകി എടുത്തതാണ്. അപ്പോൾ അത് അധികം വൃത്തികേടൊന്നുമില്ല കേട്ടോ. അപ്പോൾ അത് ഞാൻ പുറമെ മാത്രം നല്ലൊന്ന് വിമ്മൊക്കെ ഇട്ട് നല്ലോണം തേച്ച് കഴുകാൻ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയിൽ കൂടി നമ്മൾ അയൽവാസിയൊക്കെ അതിലൂടെ പോയപ്പോൾ ഇങ്ങനെ വർത്താനം പറയട്ടെ, അയൽവാസിനോട് വർത്താനം പറയുന്നതുകൊണ്ട് ഇവിടെ നമ്മളെ പരിപാടി നടക്കണുണ്ട്. അപ്പം നമ്മൾ അടുത്തടുത്ത് വീടുള്ളതുകൊണ്ട് ഇങ്ങനൊരു ഉപകാരം ഉണ്ട് കേട്ടോ. നമുക്ക് ഇങ്ങനെ വീട്ടു ജോലി ചെയ്യുന്ന ഇടയിൽ കൂടെ നമുക്ക് ഇങ്ങനെ വർത്താനം പറയട്ടെ, അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അവിടെ പോയിരുന്ന് വർത്താനം പറയേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ എന്താ ഞാൻ അതൊക്കെ കഴുകി. പിന്നെ പൊട്ടണ കുപ്പികളുണ്ടല്ലോ, മുളക് പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി, അതുപോലെ ഉപ്പ്, അങ്ങനത്തെ ഞാൻ ഈ പൊട്ടണ ന്യൂട്ടെല്ലിൻ്റെ കുപ്പിയിലായിട്ട് ഇട്ട് വെക്കൽ. ഞാനപ്പോൾ ന്യൂട്ടെല്ലെ കൊണ്ടുവരുമ്പോൾ ഞാനിങ്ങനെ അതിൻ്റെ കുപ്പി എടുത്തിങ്ങനെ വെക്കലാട്ടോ. അങ്ങനെ അങ്ങനെ എടുത്ത് വെച്ച് എടുത്ത് വെച്ച് ഞാനിങ്ങനെ ഒരു 10 എണ്ണമൊക്കെ ആയിട്ട് പിന്നെ ഞാനങ്ങനെ ഇട്ട് വെക്കലാണ്. മുളകും പൊടി, മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി അങ്ങനെയൊക്കെ ഞാൻ ഇട്ട് വെക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഈ പൊട്ടണ കുപ്പി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അത് കാണാനും നല്ല രസമാണ്. അപ്പോൾ അത് ഞാൻ നല്ലതുപോലെ ഒന്ന് കഴുകിയെടുത്തിട്ട് പിന്നെ അത് തുടച്ച് വൃത്തിയാക്കിയിട്ട് ഡൈനിങ് ഹാളത്തെ ടേബിൾ മേൽ വെച്ചാട്ടാ പരിപാടിയൊക്കെ. പിന്നെ അത് നല്ല ഉണങ്ങിയ തുണി വെച്ചിട്ട് ഞാൻ തുടച്ചെടുക്കണം കേട്ടോ. പിന്നെ അതിലേക്ക് ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് ഞാൻ ഇട്ട് കൊടുക്കണം. അപ്പോൾ ചെറിയ കുപ്പി ആയതുകൊണ്ട് എന്താണെന്ന് വെച്ചാൽ പെട്ടെന്ന് തീരുമ്പോൾ നമ്മൾ ആ കുപ്പി എന്തായാലും പിന്നെ കഴുകി വൃത്തിയാക്കാതെ ഇടൂലല്ലോ. അപ്പോൾ അത് വിചാരിച്ചിട്ടാട്ടോ എൻ്റെത് ഫുള്ള് ചെറിയ കുപ്പിയാണ്. പിന്നെ ചെറുതാകുമ്പോൾ കാണാനും നല്ലൊരു രസമാട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് മൊത്തത്തിൽ ഞാൻ ചായപ്പൊടിയും കാര്യങ്ങളൊക്കെ ഞാൻ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഇതിലുള്ളതൊക്കെ ഞാൻ ആദ്യം ഒരു പേപ്പർക്കും പ്ലേറ്റിക്കും ഒക്കെ ആക്കി ഞാൻ മാറ്റി വെച്ചതേനു കേട്ടോ. പിന്നെ മുളകും പൊടിയും മല്ലിപ്പൊടിയൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ ആ പാക്കറ്റിൽ തന്നെ ഇനി ഇട്ടിൻ്റെത്. പിന്നെ കുപ്പിയൊക്കെ കഴുകിയിട്ട് ഇടാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അധികം കുപ്പിയും പാത്രങ്ങളൊന്നും ഇല്ല കേട്ടോ എൻ്റെ അടുക്കളയിൽ. അപ്പോൾ കാണുന്നവർക്കറിയാം അത്യാവശ്യം കുറച്ച് ഏറി വന്നൊരു 15 കുപ്പി അങ്ങനത്തെ ഇതാ കണ്ടില്ല, ഇത് മാത്രമേ ഉള്ളൂ കേട്ടോ എൻ്റെ അടുക്കളയിൽ ഉണ്ടാവില്ല സാധാരണ. പിന്നെ ബാക്കിയുള്ളതൊക്കെ സ്റ്റോർ റൂമിലാണ് ഞാൻ വെക്കൽ. പിന്നെ അതൊക്കെ ഞാൻ അതിലേക്കൊക്കെ ഞാൻ നിറച്ചിട്ട് പിന്നെ അതാ അവിടുത്തെ റാക്കുമ്മ കൊണ്ടുവന്ന് വെച്ചിരിക്കണ കേട്ടോ. അപ്പോൾ അടുക്കളയിലത്തെ റാക്കുമ്മൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ എന്താ ഞാൻ അടുക്കള ഒന്ന് കഴുകിയെടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ അടുക്കള ഒരു ചെറിയ അടുക്കള കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഒരു മണിക്കൂറൊക്കെ മതിയിട്ട് ഇത് കഴുകിയെടുക്കാൻ. ചെറിയ അടുക്കള പറഞ്ഞാൽ അങ്ങനെ അത്ര അങ്ങോട്ട് ചെറുതുമല്ല, എന്നാൽ അങ്ങോട്ട് അത്ര വലിയ അടുക്കളയല്ല കേട്ടോ. എന്നാലും എനിക്ക് അത്യാവശ്യമൊക്കെ പെരുമാറാനും ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞാനെന്താ ഇവിടുത്തെ ടൈലും കാര്യങ്ങളൊക്കെ ഒന്ന് നല്ല ഉരച്ച് ഞാൻ സർഫിലിട്ടിട്ടാട്ടോ ഞാൻ കഴുകണത്.
അപ്പോൾ അങ്ങനെ അങ്ങോട്ട് വൃത്തികേടെന്ന് പറയാനായിട്ടില്ലേനു, എന്നാലും വൃത്തികേടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇതിലൂടെ കാണുമ്പോൾ അങ്ങനെ കാണൂല കേട്ടോ, ക്യാമറയിൽ കൂടെ നോക്കുമ്പോഴൊന്നും. പക്ഷേ ഒരു എണ്ണമയം പോലുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ദിവസം ഇങ്ങനെ കയ്യെത്തുന്ന ഭാഗം മാത്രം ഇങ്ങനെ തുടച്ചെടുക്കുക എന്നല്ലാതെ ഈ മുകൾ ഭാഗത്തൊന്നും എനിക്ക് എത്തൂല. അപ്പോൾ തന്നെ ഞാൻ അവിടെയൊക്കെ ഒന്ന് കയറി തുടച്ചെടുക്കുകയാണ് കേട്ടോ. ആ കസാരയൊക്കെ ഇട്ട് കയറി പിന്നെ അതിൻ്റെ മുകളിൽ കയറിയിട്ട് ഗ്യാസൊക്കെ ഞാനൊന്ന് ഇപ്പുറത്തേക്ക് നീക്കി വെച്ചിക്കണേ. എന്നിട്ട് പിന്നെ വെള്ളമൊക്കെ ഒഴിച്ച് ഞാൻ കേക്ക് എടുക്കുകയാണ് കേട്ടോ. പിന്നെ ഞാൻ സർഫൊക്കെ ഇട്ട് കേക്കിൻ്റെ ശേഷം പിന്നെ ഞാൻ വെള്ളം ഒഴിച്ച് നല്ലതുപോലെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. അപ്പോൾ ഇത് കഴുകിയെടുത്ത് കാണുമ്പോൾ നല്ല രസമാണ് കേട്ടോ. ഈ വെള്ളമാകുമ്പം തന്നെ നല്ലൊരു തിളങ്ങണ പോലെയാണ് കേട്ടോ. നല്ലതുപോലെ ഒന്ന് കഴുകി സർഫൊക്കെ ഇട്ട് കഴുകി എടുക്കുമ്പോൾ പിന്നെ ഇപ്പുറത്ത് ഇതാ ജനവാതിൽമേലുള്ള ചെടിയും കാര്യങ്ങളൊക്കെ ഞാൻ മാറ്റി വെച്ചിക്കണേ. പിന്നെ ഇതാ അവിടെയൊക്കെ ഒന്ന് ജനവാതിൻ്റെ കമ്പിയും കാര്യങ്ങളൊക്കെ ഒന്ന് ഇതാക്കാനായിട്ട്. പിന്നെ ഞാൻ വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം പിന്നെ ഒന്ന് തുടച്ചെടുക്കുകയാണ് കേട്ടോ. ഒരു നനഞ്ഞ തുണി വെച്ചിട്ട് തന്നെയാണ് തുടച്ചെടുക്കണത്. പിന്നെ ലാസ്റ്റ് ഞാൻ പിന്നെ ഉണങ്ങിയ തുണി വെച്ചിട്ടും കൂടി തുടച്ചെടുത്തിന്. എന്താണെന്ന് വെച്ചാൽ പിന്നെ ഈ എന്തായാലും ഒരു പുള്ളി പോലെ ഉണ്ടാവും കേട്ടോ വെള്ളത്തിൻ്റെ. അപ്പോൾ അതിങ്ങനെ അവിടെ ഉണങ്ങി പിടിച്ചുകൊണ്ട് ആകെ വൃത്തികേടാകും. അപ്പോൾ അതാ അവിടെയും കൂടി ജസ്റ്റ് ഒന്ന് നനഞ്ഞ തുണി വെച്ച് തുടച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ അധികം ആൾക്കാരും ഈ കിച്ചണ് വൃത്തിയാക്കണവർ ഉണ്ടാവും. പിന്നെ വൃത്തിയാക്കാൻ മടിയുള്ള ആൾക്കാരൊക്കെ ഉണ്ടാവും കേട്ടോ. എന്നെപ്പോലെ ഇടയിലൊക്കെ ഒന്ന് മടി പിടിച്ച് ഇരിക്കുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ട് ഈ വീഡിയോ. ഇത് ഇങ്ങനത്തെ വീഡിയോ ഒക്കെ കാണുമ്പോൾ ആ എൻ്റെ അടുക്കളയും കൂടി ഒന്ന് വൃത്തിയാക്കിയാലോ എന്നുള്ള തോന്നൽ വന്നാലോ വെച്ചിട്ടാ ഞാൻ ഈ വീഡിയോ ഇതിലിടണത്. ഞാനും അങ്ങനെ കേട്ടോ. ഈ ഓരോ വീഡിയോ ഒക്കെ ഇങ്ങനെ കാണുമ്പോൾ എനിക്കും അങ്ങനെ തോന്നലുണ്ട് കേട്ടോ. ആ അടുക്കള ഒന്ന് വൃത്തിയാക്കിയാലോ അല്ലെങ്കിൽ ബെഡ്റൂം ഒന്ന് വൃത്തിയാക്കിയാലോ എന്നൊക്കെ അങ്ങനെ ഒരു തോന്നൽ എനിക്കും ഉണ്ടാവലുണ്ട്.
അങ്ങനെ ഇതാ ജനവാതിലൊക്കെ കൊത്തിപ്പിടിച്ച് കയറി ഞാനിതാ ഇവിടെയൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് കഴുകി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ജനവാതിലിൻ്റെ കമ്പിൻ്റെ പെയിൻറ്റൊക്കെ എൻ്റെ ഒരതലോണ്ടാ തോന്നുന്നുണ്ട്. പെയിൻറ്റും കാര്യങ്ങളൊക്കെ പൊയ്ക്കണം കേട്ടോ. ആകെ വൃത്തികേടായിക്കണ ജനവാതിലിൻ്റെ കമ്പിയൊക്കെ. പിന്നെ ഇതാ അവിടെയൊക്കെ ഞാൻ നല്ലതുപോലെ ഒന്ന് സർഫിട്ടൊക്കെ ഞാൻ കഴുകി എടുക്കുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞാൻ നല്ലതുപോലെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ചിട്ട് ഗ്യാസ് ഞാൻ മെല്ലെ കസാരയ്ക്ക് ഇറക്കി വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് വെള്ളമൊക്കെ ഒന്ന് ഒഴിച്ച് നല്ലൊന്ന് കഴുകിയെടുത്ത്. അങ്ങനെ ഇവിടെ ഒറ്റക്കള്ളിൻ്റെ ജനവാതിലായതുകൊണ്ട് എനിക്ക് നല്ല സുഖമായിട്ട് കഴുകിയെടുക്കാൻ. പിന്നെ കമ്പി ഇങ്ങനത്തെ ഈ ഒറ്റ കമ്പി ആയതുകൊണ്ട് അത് എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് കേട്ടോ. ഈ കമ്പി ഇങ്ങനെ ആയതുകൊണ്ട് തന്നെ എനിക്ക് നല്ല കഴുകിയെടുക്കാനും തുടച്ചെടുക്കാനൊക്കെ നല്ല സുഖമാണ്. അപ്പോൾ അതൊക്കെ കഴുകൽ കഴിഞ്ഞതിന് ശേഷം ഞാനിതാ തുടച്ചെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെ കയറി നിന്ന് ചെയ്യുമ്പോൾ വീട്ടിൽ ആരെങ്കിലുമൊക്കെ ഉണ്ടാകുമ്പോൾ ചെയ്യാൻ നോക്കട്ടാ. നമ്മൾ ഒറ്റയ്ക്കൊക്കെ ചെയ്യുമ്പോൾ ഊരും കുത്തി വീണിക്കണമെങ്കിൽ ആ വീണോട് തന്നെ കിടക്കലുണ്ടാവുള്ളൂ. പിന്നെ ആരും നോക്കാനൊക്കെ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ആരെങ്കിലുമൊക്കെ ഉള്ള സമയത്ത് ചെയ്യുക. ഇങ്ങനെയൊക്കെ മുകളിലൊക്കെ കയറി നിന്ന് ചെയ്യുമ്പോൾ പിന്നെ എന്താ ഞാൻ ഈ റേക്കും കൂടി ഒന്ന് നല്ല സ്ക്രബ്ബറൊക്കെ ഇട്ടിട്ടാണ് ഞാൻ ഇവിടെ വരുത്തണത്. അതും കൂടി ഞാൻ വരുത്തിയെടുക്കുന്നുണ്ട്. അങ്ങനെ ഏകദേശം ഒരു ഭാഗത്തുള്ള പണിയൊക്കെ ഏകദേശം കഴിഞ്ഞേക്കണം കേട്ടോ. അവിടെയൊക്കെ ഞാൻ നല്ലതുപോലെ പിന്നെ ഉണങ്ങിയ തുണി വെച്ചിട്ടാ പിന്നെ ഞാൻ തുടച്ചെടുത്തിൻ്റെത്.
അങ്ങനെ ഇതാ മൊത്തത്തിൽ ഇങ്ങനെ തുടച്ചെടുത്തപ്പോൾ നല്ലൊന്ന് വൃത്തിയാക്കിയിട്ടിട്ട് പിന്നെ ഇടയിലിടയിൽ ഇങ്ങനെ തുടക്കാൻ ഈ ഒച്ചൊക്കെ എന്തായാലും ഇങ്ങനെ അരിച്ചിങ്ങനെ വരും ഈ ചുമരുമ്മ കൂടെയൊക്കെ. എൻ്റെ ഈ ചുമരുമ്മൽ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇടയിലൊക്കെ ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യമൊക്കെ ഞാൻ കണ്ടിട്ട് ഇങ്ങനെ ഒച്ചിങ്ങനെ അരിച്ച് വരുന്നത്. അപ്പം നമ്മളെന്തായാലും കാണൂലല്ലോ, രാത്രി ഇങ്ങനെ ഒച്ചിങ്ങനെ ഇറങ്ങി വരണതും അരിച്ച് വരണതൊന്നും നമ്മൾ കാണൂലല്ലോ. അപ്പോൾ ഇതാ അവിടെയൊക്കെ സെറ്റാക്കി ജനവാതിൽമേക്കന്നെ ഞാൻ ചെടിയൊക്കെ എടുത്ത് വെച്ചിരിക്കണ് കേട്ടോ. പിന്നെ ഈ ഭാഗം കൂടി നന്നാക്കാണ്ട്. അപ്പോൾ ഇതാ അവിടുത്തെ ഇത് പാത്രങ്ങളൊക്കെ വെക്കണ സ്ഥലമാണ് കേട്ടോ ഇത്. നമ്മൾ പഞ്ചസാര പാത്രം അങ്ങനത്തെ ഒക്കെ വെക്കണത്. അപ്പോൾ അവിടെ ഞാൻ നല്ലതുപോലെ അത്യാവശ്യം പൊടിയും കാര്യങ്ങളൊക്കെ അവിടെയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് അവിടെയും കൂടി ഞാൻ നല്ലതുപോലെ ഒന്ന് സർഫിട്ട് തേച്ച് കഴുകുന്നുണ്ട്. അപ്പോൾ ഇപ്പുറത്തെ ചുമരുമ്പൊക്കെ ഞാൻ അധികം തേച്ച് കഴുകാൻ നിന്നില്ല കേട്ടോ. അവിടെ ഞാൻ തുടച്ചെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അതിൻ്റെ അവിടെ സ്വിച്ച് ബോർഡും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് എനിക്ക് ഭയങ്കര പേടി, അഥവാ ഷോക്കടിച്ച് വീണാലോ വെച്ചിട്ട് ഞാൻ പിന്നെ അവിടെ തുടച്ചെടുത്തു. ഇപ്പുറമൊക്കെ ഞാൻ നല്ലതുപോലെ ഒന്ന് സർഫൊക്കെ ഇട്ട് നല്ലോണം തേച്ച് കഴുകിയെടുത്ത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നെ അതാ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് കഴുകി എടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇത് കഴുകി എടുക്കുമ്പോഴാണ് കേട്ടോ എനിക്കൊരു സുഖം. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ അടുക്കള ഇങ്ങനെ വൃത്തിയാക്കി എടുക്കും കേട്ടോ. നനച്ചുളി ആവാനൊന്നും നിൽക്കണ്ട. വർഷത്തിൽ ഒരു പ്രാവശ്യമൊക്കെ ഇതേമാതിരി കഴുകുന്ന ആൾക്കാരൊക്കെ ഉണ്ടാകും. അപ്പോൾ ഇടയ്ക്കിടയ്ക്കൊക്കെ ഒന്ന് അടുക്കളൊക്കെ ഒന്ന് ഇതുപോലൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് കഴുകുകയാണെങ്കിൽ നല്ല വൃത്തിയാവും കേട്ടോ. പിന്നെ നമ്മൾ ആ ഒരു വർഷമായിട്ട് നനച്ചുളി പണി എടുക്കണ അന്ന് കഴുകാൻ നിൽക്കുമ്പോൾ അധികം ഭാരമൊക്കെ കേട്ടോ നമുക്ക്. അപ്പോൾ ഇടയിലിടയിലൊക്കെ ബെഡ്റൂമായാലും അടുക്കളയായാലൊക്കെ ഇടയിലിടയിലൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് ഭാഗങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ കഴുകിയെടുക്കുമ്പോൾ നമുക്ക് പിന്നെ നല്ല സുഖേക്കാരം, നല്ല വൃത്തിയിലും കിടക്കും. അപ്പോൾ ഇതാ അവിടെയൊക്കെ ഞാനിതാ സെറ്റാക്കി എടുത്തുക്കണേ. അങ്ങനെ ഇതാ പിന്നെ ഇനി ഇപ്പുറത്ത് സ്റ്റാൻഡാണ് കേട്ടോ നന്നാക്കാനുള്ളത്. പാത്രം വെക്കണ സ്റ്റാൻഡും ആ ഒരു ഭാഗം കൂടി കഴുകിയെടുക്കാണ്ട്. അപ്പോൾ സ്റ്റാൻഡ് ആദ്യമൊന്ന് എന്തായാലും എടുക്കാൻ കിട്ടൂല കേട്ടോ. അപ്പോൾ ഞാൻ പാത്രങ്ങളൊക്കെ ഞാൻ ഇപ്പുറത്ത് റാക്കുമൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ അതാ അതിൻ്റെ മുകളിൽ പിന്നെ കയറി നിന്നിട്ട് തേച്ച് കഴുകിയിട്ട് ചെയ്തിൻ്റെത്. അതിനിടയിൽ ഒരു പൊട്ടണ പാത്രമൊക്കെ നിലത്ത് വീണ് പൊട്ടിയിട്ട് എൻ്റെ കയ്യിൽ നിന്ന്. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് വീണതുകൊണ്ട് എന്നെ ചീത്ത പറയാൻ ആരുമില്ല കേട്ടോ. മക്കളെ കയ്യിൽ നിന്നൊക്കെ ആണെങ്കിൽ ഞാനൊരു താടകമായി മാറി. അപ്പോൾ നമ്മളെ നേരത്തുനിന്നായതുകൊണ്ട് ആരും ചീത്ത അറിയില്ലാത്തതുകൊണ്ട് എന്നെ നാല് ചീത്ത ഞാൻ തന്നെ ഉണ്ട് പറഞ്ഞു അങ്ങോട്ട് കേട്ടോ. അപ്പോൾ എനിക്കൊരു സംതൃപ്തിയായത്. അപ്പോൾ അങ്ങനെ അപ്പോൾ എന്താണെന്ന് അറിയില്ല കേട്ടോ, മക്കളേക്കുന്ന എന്തെങ്കിലും കേടെന്നാൽ നമ്മൾ വഴക്ക് പറയും, നമ്മളേക്കുന്ന എന്തെങ്കിലും കേടെന്നാൽ ആരും വഴക്ക് പറയാൻ ആരുമില്ല കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ അങ്ങനെ മക്കളേക്കൊന്ന് കേടെന്നാലൊന്നും ഞാനൊന്നും പറയില്ല കേട്ടോ. അപ്പോൾ ഇതാ അങ്ങനെ ഇതാ മൊത്തത്തിൽ പിന്നെ ഞാൻ അടുക്കളേൻ്റെ പണി ഞാൻ അവിടെ നിർത്തിയിട്ടോ. പിന്നെ ഞാൻ വീഡിയോ എടുക്കാനൊന്നും നിന്നില്ല. പിന്നെ ഞാൻ മൊത്തത്തിലൊന്ന് തുടച്ച് വൃത്തിയാക്കിയിട്ടു. പിന്നെ എൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് വന്നതിന് ശേഷമാണ് കേട്ടോ ഞാൻ വീഡിയോ എടുക്കണത്. അപ്പോൾ ഇതാ നമ്മുടെ അടുക്കളയിൽ പാത്രങ്ങളും കാര്യങ്ങളൊക്കെ വെച്ച് ഞാൻ സെറ്റാക്കി എടുത്തേക്കണേ. പിന്നെ നമുക്ക് കബോർഡും കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് പിന്നെ അവിടെ ഒന്നും വൃത്തിയാക്കാനൊന്നും ഇല്ല കേട്ടോ. ഇൻഷാ അല്ലാ ഇനി കബോർഡൊക്കെ വെക്കണം, ഒരു വൈറ്റ് കബോർഡ് വെക്കണം എന്നാട്ടെ എൻ്റെ മനസ്സിൽ. ഇപ്പം ഇതിൻ്റെ മുന്നേ അളവൊക്കെ എടുത്ത ആൾ പോയതാണ് കേട്ടോ. ആളെ പിന്നെ ഈ വൈക്ക് കണ്ടിട്ടില്ല. അപ്പോൾ കണ്ടില്ലേ എത്ര പാത്രമുള്ളൂ കേട്ടോ എൻ്റെ അടുക്കളയിൽ. അത്യാവശ്യം നമ്മൾ ഉപയോഗിക്കാൻ പറ്റിയ പാത്രങ്ങളും സാധനങ്ങളൊക്കെ തന്നെ ഉള്ളൂ. അപ്പോൾ ഇതിങ്ങനെ വൃത്തിയായി ഇങ്ങനെ കിടക്കുമ്പോൾ നല്ല കാണാൻ മനസ്സിനൊരു ആശ്വാസമാണ്, ഒരു സന്തോഷമൊക്കെയാണ്.
അപ്പോൾ അങ്ങനെ അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് നേരം 1:45 കേട്ടോ സമയം. അപ്പോൾ ഇത് വീഡിയോ എടുക്കണോണ്ടാണ് ഇത്രയും നേരം, അല്ലെങ്കിൽ എന്തായാലും ഒരു 12 മണീൻ്റെ ഉള്ളിൽ എല്ലാ പരിപാടിയും കഴിയട്ടെ. പിന്നെ അതൊക്കെ കഴിഞ്ഞിതാ ഞാൻ ചോറെടുത്ത് വെച്ചിക്കണേ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു മണിക്കൂറിൻ്റെ പരിപാടിയൊക്കെ ഉള്ളൂ അടുക്കള പണി. ഇത് വീഡിയോ എടുക്കണോണ്ട് 2-2.5 മണിക്കൂറൊക്കെ ആവണതാണ്. അപ്പോൾ ഇന്ന് നമ്മളെ ചോറുണ്ട്, സാമ്പാറുണ്ട്, മത്തന് ഉപ്പേരിയുണ്ട്, പിന്നെ കൊണ്ടാട്ടം മുളക്, പപ്പടം. അതിൻ്റെ ഇടയിൽ ഞാനിതാ ഒരു കോഴിമുട്ടയും കൂടി പൊരിച്ചിരിക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മോൻക്കുള്ളതും എനിക്കും ഫൈസലാക്കാക്കുള്ളതൊക്കെ ഞാൻ സെറ്റാക്കി എടുത്തിക്കണം. അപ്പോൾ ഇന്നത്തെ uchayoonu നല്ല അടിപൊളി uchayoonu കഴിഞ്ഞിട്ട്, അല്ലെങ്കിൽ സാമ്പാർ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ സാമ്പാറും ഉള്ള ദിവസം ഞാൻ മീൻ ഉണ്ടാക്കലില്ല കേട്ടോ. അപ്പോൾ മീനെക്കാട്ടി ഇവിടെ ഭയങ്കര ഇഷ്ടം എല്ലാവർക്കും സാമ്പാറാണ്. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഫുഡ് കഴിക്കട്ടെ ഞങ്ങളെല്ലാവരും. പിന്നെ ഞങ്ങളെല്ലാവരും കൂടി ഇരുന്നങ്ങാണ്ട് ഫുഡൊക്കെ കഴിച്ചിട്ടെ. പിന്നെ ഇനിയിപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല. പിന്നെ അതിന് ശേഷമുള്ള വീഡിയോ ഒന്നും കാര്യങ്ങളൊന്നും ഞാൻ എടുത്തിട്ടില്ല. പിന്നെ പ്രത്യേകിച്ച് പരിപാടിയും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും.